കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടെ എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. സങ്കീർത്തനങ്ങൾ 16-ാം അധ്യായം 8-ാം തിരുവചനം. I keep the Lord always before me, because he is at my right hand. I shall not be moved. Book of Psalms chapter 16 verse 8. സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തെ സ്വന്തമാക്കാനോ അല്ലെങ്കിൽ ദൈവം നൽകുന്ന സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാനോ പറ്റാത്ത വിധം നമ്മൾ അന്ധകാരമയമായി പോവാറുണ്ട്. ഇവിടെ സങ്കീർത്തകൻ ഒരു അവകാശബോധത്തെപ്പറ്റി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിന് വലിയ ഒരു മുതൽക്കൂട്ടുള്ളൊരു കാര്യമാണ്. ഒരു അവകാശബോധം ഉണ്ടാകണം. എൻ്റെ പിതാവായ ദൈവം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് നൽകിയിരിക്കുന്ന ഒരു സൗഭാഗ്യമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. അവിടെ എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ പേടിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഇന്ന കാര്യങ്ങളുള്ളത് കൊണ്ട് എനിക്ക് നഷ്ടധൈര്യനാകേണ്ട കാര്യമില്ല എന്ന് ഒരു അവകാശബോധം, ഒരു കർത്തവ്യബോധം കർത്താവ് നൽകുന്ന ഒരു അനുഗ്രഹമാണത്. ആ അനുഗ്രഹത്തിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് സങ്കീർത്തകൻ ഇന്ന് ക്ഷണിക്കുകയാണ്. നമുക്കും ചേർന്ന് നിൽക്കാം. കർത്താവിൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിയില്ല, ഞാൻ കുലുങ്ങേണ്ട കാര്യമില്ല, എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് ഇളകേണ്ട കാര്യമില്ല. കാരണം കർത്താവ് കൂടെയുള്ളപ്പോൾ ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു വീരയോദ്ധാവിനെ പോലെ അവിടെ എൻ്റെ കൂടെ ഉണ്ടാകും. വിശ്വസിക്കുന്നു. ആമേൻ. ദിവ്യസന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വിഷമിച്ചും സങ്കടപ്പെട്ടും ആയിട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ അൾത്താരയിലെ ഈ ദിവ്യകാരുണ്യത്തിനെ ചേർത്ത് വയ്ക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നമുക്ക് ഒരവകാശബോധത്തിലേക്ക് കടന്നു വരാനും കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. എന്നെ വിട്ടേച്ചു പോകുന്ന, എന്നെ ഇട്ടേച്ചു പോകുന്ന ഒരു ദൈവമല്ല എനിക്കുള്ളത്. എൻ്റെ കൂടെ നടക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന കരുതുന്ന ദൈവമാണ് എൻ്റെ കൂടെയുള്ളത്. ആ വലത്തുഭാഗം നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അനുഗ്രഹാശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.